Hey guys, this is Soja Reaper ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ്, നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ വിചാരിക്കൂ, അതെപ്പോൾ നടക്കും, എന്തായിരിക്കും മുന്നോട്ടേക്ക് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഏഞ്ചൽസ് എന്താണ് നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷനിൽ പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. സോ ഇന്നിവിടെ ഞാൻ പൈലായിട്ട് വെക്കുന്നില്ല. നിങ്ങൾക്കിത് ഈ ഒരു റീഡിംഗ് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കറൻറ്റ് സിറ്റുവേഷൻ ഒരു സൊല്യൂഷനിലേക്ക് എത്തിച്ചേരാൻ, അതെന്ന് നടക്കും, അതിൽ വെയിറ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ സാധിക്കും. കാർഡ്സിൽ എന്തൊക്കെ വരുന്നു അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും personal reading ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിയും കൊടുത്തിട്ടുണ്ട്, contact ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp മെസ്സേജ് ചെയ്യുക. ആൻഡ് ഒരു കാര്യം കൂടി, ട്രിപ്പിൾ ഫൈവിന് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയ്ക്ക് ത്രീ ക്വസ്റ്റ്യൻസ് എല്ലാ ശനിയും ഞായറും അഞ്ച് പേർക്ക്, ഓക്കെ, അഞ്ച് പേർക്ക് നമ്മൾ ട്രിപ്പിൾ ഫൈവിന് റീഡിങ് കൊടുക്കുന്നതാണ്. ഫസ്റ്റ് ബുക്ക് ചെയ്യുന്ന അഞ്ച് പേർക്കാണ്. ബാക്കി വരുന്ന സ്ലോട്ടെല്ലാം പഴയ റേറ്റ് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ബാക്കി ഡെക്കിൽ നിന്നും കൂടി കാർഡ്സ് എടുക്കാറുണ്ട്. സോ ഫസ്റ്റ് ഡെക്കിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് കാർഡ്സ് ഏതൊക്കെയാണെന്ന് ഞാൻ നോക്കാം. Okay, so two of cups കിട്ടിയിട്ടുണ്ട്, the Hierophant, Judgement, nine of wands, eight of cups, eight of pentacle, ten of pentacle, ten of cups, seven of cups and bottom of the deck the Magician കാർഡാണ് കിട്ടിയിട്ടുള്ളത്. സോ ഫസ്റ്റ് തന്നെ നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അതെന്തുമാകട്ടെ, പോസിറ്റീവായിട്ടുള്ള കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടാനുള്ളൊരു ചാൻസാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ എപ്പോൾ ഈ റീഡിംഗ് കാണുന്നു അതിന് ശേഷമുള്ള അറുപത് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച പോസിറ്റീവായിട്ടുള്ള കാര്യം നിങ്ങളുടെ ലൈഫിൽ അട്രാക്റ്റ് ആകും, നിങ്ങളുടെ ലൈഫിൽ അത് പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ആകും എന്നതാണ് ഇവിടെ യൂണിവേഴ്സായിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ആ ഒരു ടൈം പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ, സോ ഇപ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്. ഇപ്പോഴും നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കാം, അത് നടക്കുമോ ഇല്ലേ, എന്തായി തീരും, നിങ്ങൾ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ റീഡിങ് കാണുന്ന ഓരോരുത്തരും ഓരോ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ടു ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. യൂണിവേഴ്സ് ഫസ്റ്റ് തന്നെ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അത് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കും എന്നതാണ്. രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു അവസരം കൂടി, ഒരു സെക്കൻഡ് ചാൻസ് കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും.
അതിൻ്റെ ഇടയിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് അത് നടക്കുമെന്ന് തന്നെ ട്രസ്റ്റ് ചെയ്യുക, ഒരിക്കലും നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളോ നഷ്ടപ്പെടലോ അതിനെ പറ്റിയിട്ട് ചിന്തിക്കാം, പക്ഷേ ഓവർ തിങ്ക് ചെയ്ത് നിങ്ങളുടെ സമയം കളയാതിരിക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കാൻ ശ്രമിക്കുക. ഓക്കെ, സോ അതിലേക്ക് എങ്ങനെ എത്തിപ്പെടാം എന്ന് നിങ്ങൾ ചിന്തിക്കുക. തീർച്ചയായിട്ടും രണ്ട് മാസത്തിൽ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നതായിട്ടും നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന അവസരമുണ്ടാകുന്നതായിട്ടും കാണിക്കുന്നു. ഒരു സ്പിരിച്വൽ വേയിലാണ്, അതിൻ്റേതായ മൂഡ് സ്വിങ്സും അതിൻ്റേതായ കുറേ ഇഷ്യൂസും മേ ബി പാസ്റ്റ് ലൈഫ് കർമ്മയൊക്കെ ഉണ്ടെങ്കിൽ ഹീലാകേണ്ട ഇഷ്യൂസ് കാര്യങ്ങൾ ഇവിടെയുണ്ട്. സോ നമ്മൾക്ക് രണ്ടാമതായിട്ടും the ഹെറോഫൻ കിട്ടിയിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റ്. നിങ്ങൾക്കിനിയും അറിവ് കൂടുന്നതായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ കാര്യങ്ങൾ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിട്ടും കാണാൻ സാധിക്കുന്നു. കുറേയും കൂടി നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കർമ്മയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും. ജഡ്ജ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. നയൻ ഓഫ് വാൻഡ്സ്. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾ കുറച്ചധികം സ്റ്റക്നെസ്സിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താകുമെന്നറിയാൻ സാധിക്കുന്നില്ല. പലർക്കും ആ ഒരു അവസരം ജോലി റിലേറ്റ് ചെയ്തിട്ടോ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ മാറിക്കിട്ടാനോ ആയിട്ടാണ് എന്നതാണ്. സോ ടു ഓഫ് കപ്സ് ആണ്. ആ ഒരു പേഴ്സണായിട്ട് റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടു മന്ത്സിൽ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഞാൻ ക്യാഷ് അല്ലെങ്കിൽ ജോബ് റിലേഷൻഷിപ്പ് എന്ന് പറയാൻ കാര്യം, ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ടു ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അത് റിലേഷൻഷിപ്പിനെയും അതേപോലെ ജോബിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് രണ്ട് മാസത്തിൽ പുതിയൊരു അവസരം, പുതിയൊരു ജോലി കിട്ടുന്നതായിട്ട്, നിൽക്കുന്ന ജോലിയിലോ അല്ലെങ്കിൽ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു എന്നല്ല, നിങ്ങൾക്ക് പുതിയൊരു ജോലിയോ പുതിയൊരു ബിസിനസ്സോ കാര്യങ്ങളോ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഐഡിയാസ് അല്ലെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷനിലേക്ക് വരുന്നു. ആൻഡ് ഇവിടോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ടെൻ ഓഫ് പെൻറ്റിക്കിളും കിട്ടിയിട്ടുണ്ട്, ടെൻ ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. പെൻറ്റിക്കിൾ തീർച്ചയായിട്ടും ക്യാഷിനെ റിലേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. ആൻഡ് കപ്സ് കിട്ടുന്നത് relationship, family life, health issues എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറിക്കിട്ടുക. അങ്ങനെ നമ്മൾക്ക് രണ്ടും ഒരു കംപ്ലീഷൻ, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ രണ്ട് മാസത്തിൽ അതിലൊരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുമെന്നതാണ്. ഓക്കെ, ജോബ് ആണെങ്കിൽ തീർച്ചയായിട്ടും എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെ കിട്ടാനുള്ള ഒരു ചാൻസുമുണ്ട്. ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാറിപ്പോയി അവിടെ താമസിച്ചൊരു ജോബ് കാര്യങ്ങൾ നോക്കുന്നവർക്ക്, റീലൊക്കേറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര ബെറ്ററാണ്. സെവൻ ഓഫ് കപ്സ്, ഈ ഒരു രണ്ട് മാസത്തിൽ ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സോ അതെങ്ങനെ വിനിയോഗിക്കുക എന്നതിനനുസരിച്ചിരിക്കും അല്ലേ. സോ എത്രയും പെട്ടെന്ന് തന്നെ കിട്ടിയാൽ അത്രയും നല്ലതല്ലേ, ഈ അറുപത് ദിവസം വരെ പോകാതെ. സോ അവസരങ്ങൾ നിങ്ങളെ തേടി വരും, അത് നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കുക എന്നതാണ്. ആൻഡ് ബോട്ടം ഓഫ് the ഡെക്കും the magician കാർഡാണ് കിട്ടിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ആ ഒരു മാനിഫെസ്റ്റേഷൻ ഈ ഒരു രീതിയിൽ തന്നെ വർക്കൗട്ട് ആകും. ഈ ഓരോ കാർഡ്സിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നത് പോലെ തന്നെ ഈ ഒരു ടെൻ ഓഫ് പെൻറ്റക്കിൾ കണ്ടില്ലേ, ഒരു വീട്, വാഹനം, നല്ലൊരു ഫാമിലി ലൈഫ്, പെറ്റ്സിനെയൊക്കെ വളർത്തുന്ന അല്ലെങ്കിൽ വള വളർത്താൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഭയങ്കര പോസിറ്റീവാണ്. ആനിമൽസിനെയൊക്കെ ഫീഡ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നത് നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കർമ്മയൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടാൻ നല്ലതാണ്. പറ്റുന്നത് പോലെ ടെൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. വളരെയധികം സന്തോഷവും സമാധാനവും നിങ്ങളുടെ ലൈഫിലുണ്ടാകും. എന്തെങ്കിലും ഒരു സെപ്പറേഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ട്, റിലേഷൻഷിപ്പിലോ ഫാമിലി ലൈഫിലോ സെപ്പറേഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്ത ഒരു സൊല്യൂഷൻ ഈ വ്യക്തിയുമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ളൊരു ചാൻസ് ഇവിടെ വളരെ ഹൈ ആണ്. ഓക്കെ, സോ ഇപ്പോഴുള്ള ഈ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ മാറിക്കിട്ടാൻ പോകുന്നു. The magician കാർഡാണ് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. ഈ ഒരു ടു മന്ത്സിൽ തന്നെ നിങ്ങൾ എപ്പോൾ റീഡിംഗ് കാണുന്നു അതിന് ശേഷമുള്ള ടു മന്ത്സിൽ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകും. പാസ്റ്റിൽ കഴിഞ്ഞു പോയ കാര്യത്തെപ്പറ്റി ആലോചിച്ച് നമ്മൾക്കിവിടെ എയ്റ്റ് ഓഫ് കപ്സും നയൻ ഓഫ് വാൻസും കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യത്തെപ്പറ്റി ചിന്തിക്കാം, പക്ഷേ ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക എന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും, നിങ്ങൾക്ക് അത് വിനിയോഗിക്കാം. നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു സൊല്യൂഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. സോ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾക്ക് കുറച്ച് കാർഡ്സും കൂടി എടുക്കാം. നമ്മൾക്കിവിടെ ഫസ്റ്റ് തന്നെ ലവ് ആൻഡ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. Connections to the cosmos, another chance to be and bottom of the deck surrender to the change എന്നാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. സോ നിങ്ങളുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും കണക്ട് ചെയ്യപ്പെട്ടിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. പ്രത്യേകിച്ചും റിലേഷൻഷിപ്പ് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ടോ ട്വിൻ ഫ്ലെയിം കണക്ഷനായിട്ടോ കാണാൻ സാധിക്കുന്നു. ആ പേഴ്സൺ എത്രയൊക്കെ വിട്ടുപോയാലും വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നൊരു സിറ്റുവേഷനും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ടും ഭയങ്കര ഒരു ഡീപ്പ് കണക്ഷൻ ഫീൽ ചെയ്യുന്നതായിട്ടും ഇനി മുന്നോട്ടേക്കും ഇത് റീകണക്ട് റീകൺസിലേഷൻ നടക്കുന്ന ഒരു സിറ്റുവേഷനും എനിക്കിവിടെ സ്ട്രോങ്ലി കാണാൻ സാധിക്കുന്നു. നിങ്ങൾ പേടിക്കാതിരിക്കുക. പല കാര്യങ്ങളും നിങ്ങൾ ഡൗട്ട് ചെയ്താണ് കാണുന്നത്. ഇത് നടക്കുമോ, ഇത് ശരിയാകുമോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിലുണ്ട്. സോ അത്രയും നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. ഓക്കെ, സോ കുറേയും കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഹീലാവുകയും എന്തെങ്കിലും പ്രശ്നങ്ങളോ തെറ്റിദ്ധാരണകളോ എന്തെങ്കിലും ജാതി മത വ്യത്യാസങ്ങൾ കാരണം ഒരു മാരേജിലോട്ടൊന്നും വരാൻ പറ്റാതെ നിൽക്കുകയോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും അതെല്ലാം മാറി നിങ്ങൾക്കൊരു ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ, ഫാമിലിയൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാര്യം നിങ്ങൾ കണക്ട് ചെയ്യപ്പെട്ടിട്ടിരിക്കുന്നു. കഴിഞ്ഞ ജന്മം മുതലേ അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് ഒരു കണക്ഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ തന്നെയാണ്. ഓക്കെ, സോ ഇത് വീണ്ടും റീകണക്റ്റ് ആകും എന്നൊരു മെസ്സേജാണ്. യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക. നിങ്ങൾക്ക് എന്തോ ആയിക്കോട്ടെ നിങ്ങളുടെ സിറ്റുവേഷൻ, ആരെയും ജഡ്ജ് ചെയ്യാൻ പോകാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ടേക്ക് പോവുക എന്നൊരു മെസ്സേജ് കൂടിയാണ് ഇവിടെ കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ട സമയമല്ല. കുറച്ചും കൂടി നിങ്ങളുടെ സമയം ആവശ്യമുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ കുറേം കൂടി ബെറ്റർ ആക്കാൻ എന്ത് ചെയ്യാം എന്നതിനെ പറ്റിയിട്ട് ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരു സമയമാണ്. ആവശ്യമില്ലാത്ത കാര്യത്തിൻ്റെ പുറകെ പോയി സമയം കളയാതിരിക്കുക. ഒരു സെക്കൻഡ് ചാൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടും ഇമോഷണൽ ഹീലിംഗ് നടക്കുന്നതായിട്ടും നിങ്ങൾക്ക് തന്നെ ഒരു റീബർത്ത് അല്ലെങ്കിൽ അടുത്തൊരു ചാൻസും കൂടി യൂണിവേഴ്സായിട്ട് തരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. സോ എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റ് ലൈഫിലുണ്ടായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുറേ മാസങ്ങൾക്ക് മുൻപെയോ വർഷങ്ങൾക്ക് മുൻപെയോ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും കടന്നു കൂടിയിട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ മെൻ്റലി ഡൗൺ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് ഹീലാകുന്ന ഒരു സിറ്റുവേഷനാണ്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. എഴുതിയിട്ടൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, വിഷ്വലൈസ് ചെയ്യുന്നത്, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുന്നത് ഇവിടെ ബെറ്ററാണ്. അടുത്ത ഫുൾ മൂൺ ഡേ സമയത്തും നിങ്ങൾക്ക് പലർക്കും ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ ഒക്കെ നടക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കുറേയധികം ഒരു ഓറ പവർ കാര്യങ്ങൾ ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അറുപത് ദിവസം വരെ പോകാതെ അടുത്ത ഫുൾ മൂൺ ഡേയോടനുബന്ധിച്ച് തന്നെ നിങ്ങൾക്കൊരു റീയൂണിയൻ, റീകൺസിലേഷൻ നടക്കാനുള്ളൊരു ചാൻസ് ഇവിടെ വളരെ ഹൈ ആണ്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. Double one double one triple one അത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷനൊക്കെ വർക്കൗട്ട് ആവാൻ പോകുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് കാണുന്നതാണ്. Double two double two triple two എന്ന് പറയുന്നത് ഒരു പാർട്ട്ണർഷിപ്പിനെ പ്രതിനിധീകരിച്ച് നമ്മൾ കാണുന്ന നമ്പറാണ്. സോ തീർച്ചയായിട്ടും അത് റിലേഷൻഷിപ്പിലും നിങ്ങൾക്ക് നല്ലൊരു വ്യക്തിയെ ലൈഫിലേക്ക് കിട്ടാൻ പോകുന്നതിൻ്റെയോ മാരേജ് ഒക്കെ നോക്കുന്നവർക്ക് അത് നടക്കാനുള്ളൊരു ചാൻസ്, അല്ലെങ്കിൽ ഇപ്പോൾ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കാനുള്ളൊരു ചാൻസും കാര്യങ്ങളും കാണിക്കുന്ന ഒരു നമ്പർ കൂടിയാണ്. യൂണിവേഴ്സായിട്ട് നമ്മൾക്ക് പോസിറ്റീവ് സൈൻ റിലേഷൻഷിപ്പിലും പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ബെറ്ററാണ് എന്ന് കാണിക്കുന്ന നമ്പറാണ്. ഇനി ട്രിപ്പിൾ ഫൈവ് അല്ലെങ്കിൽ double five double five triple five patterns ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലൊരു മിറാക്കിൾ തന്നെ നടക്കും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നടക്കില്ല എന്ന് വിചാരിച്ചിട്ട കാര്യങ്ങൾ പോലും നിങ്ങളുടെ ലൈഫിലൊരു മിറാക്കിൾ പോലെ പല ആൾക്കാർക്ക് മാറ്റം വരിക, നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് മാറ്റം വരിക, നിങ്ങളുടെ സിറ്റുവേഷൻ പെട്ടെന്ന് മാറുക, നല്ലൊരു ജോലി കിട്ടാനോ കുറേയും കൂടി ബെറ്ററായിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും. ഓക്കെ, സോ അങ്ങനെ ഞാൻ കുറേ ഏഞ്ചൽ നമ്പേഴ്സിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ ഇങ്ങനെ ഇതുപോലെ തന്നെ വീഡിയോസിൻ്റെ ഇടയിലും പറയാറുണ്ട്. പുതുതായി കാണുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. സോ തീർച്ചയായിട്ടും ഇവിടെ യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ്, നിങ്ങൾ യൂണിവേഴ്സിൽ എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക. ഉടനെ തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ പോകുന്നു. അതിന് വേണ്ടിയിട്ട് റെഡിയാവുക. എന്തെങ്കിലും പാസ്റ്റ് ലൈഫ് ട്രോമയുണ്ടെങ്കിൽ അത് ഹീലാകുന്ന ഒരു സിറ്റുവേഷൻ, മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗ പ്രാക്ടീസ് ചെയ്യുന്നത് ബെറ്ററായിട്ടും കാണിക്കുന്നു. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് ഇന്നത്തെ നമ്മളുടെ റീഡിംഗ്. ആർക്കെങ്കിലും personal reading ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, contact ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. ട്രിപ്പിൾ ഫൈവിന് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയ്ക്ക് ത്രീ ക്വസ്റ്റ്യൻ ശനിയാഴ്ചയും ഞായറാഴ്ചയും, എല്ലാ ആഴ്ചയും ശനിയും ഞായറും നമ്മൾ അഞ്ച് പേർക്ക് ട്രിപ്പിൾ ഫൈവിന് ത്രീ ക്വസ്റ്റ്യൻസ് റീഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഫസ്റ്റ് ബുക്ക് ചെയ്യുന്ന അഞ്ച് പേർക്ക്. ഓക്കെ, സോ അതിനുശേഷം വരുന്ന സ്ലോട്ടെല്ലാം തന്നെ നമ്മുടെ പഴയ റേറ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. അടുത്തൊരു റീഡിംഗ് ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.